ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം തടസ്സപ്പെട്ട് കിടക്കുന്ന നവീകരണ ജോലികൾ പുനരാരംഭിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് എൻ എച്ച് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വീണ്ടും പ്രക്ഷോഭം ആരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി ദേവികുളം, ഇടുക്കി താലൂക്കുകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി, സാമൂഹിക സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവരുടെ യോഗം ഇരുപത്തിയെട്ടിന് ആനച്ചാലിൽ നടക്കും. ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തെ നിർമ്മാണമാണ് തടസ്സപ്പെട്ട് കിടക്കുന്നത്. ഹൈക്കോടതിയിൽ സർക്കാർ തെറ്റായ സത്യവാങ്മൂലം നൽകിയതിനെ തുടർന്ന് ആറ് മാസം മുൻപാണ് ഇവിടുത്തെ നവീകരണ ജോലികൾ തടസ്സപ്പെട്ടത്. ഇതിനിടെ ആയിരങ്ങൾ പങ്കെടുത്ത ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് പാതയുടെ നവീകരണത്തിന് അനുകൂലമായ സത്യവാങ്മൂലം അഡ്വക്കേറ്റ് ജനറൽ മുഖേന സർക്കാർ കോടതിയിൽ നൽകി. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് പാതയുടെ നിർമ്മാണം തുടരുന്നതിനാവശ്യമായ ഉത്തരവ് നൽകുന്നതിന് കോടതി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു. റോഡ് നിർമ്മാണത്തിന് അനുകൂലമായ എല്ലാ രേഖകളും കൈവശമുണ്ടായിരുന്നിട്ടും നിരുത്തരവാദപരമായ സർക്കാർ സമീപനത്തെ തുടർന്ന് നവീകരണ ജോലികൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഇതിനിടയിൽ തഹസിൽദാർ ഉൾപ്പെടുന്ന മൂന്നംഗ സംഘം പാതയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ജില്ലാ കളക്ടർ, റവന്യൂ സെക്രട്ടറി എന്നിവർ മുഖേന ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയെങ്കിലും തീരുമാനം വൈകുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് വീണ്ടും അടിമാലിയിൽ നടന്ന ബഹുജന കൺവെൻഷനിൽ ഇരുപത്തിരണ്ടിന് മുൻപായി സർക്കാർ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇരുപത്തിയെട്ടാം തീയതി ദേവികുളം, ഇടുക്കി താലൂക്കുകളിലെ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, മറ്റ് സംഘടനാ നേതാക്കൾ എന്നിവരുടെ യോഗം ആനച്ചാലിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്.